Triple three Divine Miracle Malayalam tarot card റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ person എത്രമാത്രം വിശ്വസ്തയോടുകൂടിയാണ് ഈ ഒരു റിലേഷൻഷിപ്പിൽ നിൽക്കുന്നത് എന്നുള്ളതാണ്. ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് റീസണേറ്റ് ആവുന്നത് മാത്രം എടുക്കുക, ബാക്കിയുള്ളത് നിങ്ങൾ വിട്ടേക്കുക. കൂടാതെ ജെൻഡർലെസ് വീഡിയോ ആണ്, മെയിൽ ഓർ ഫീമെയിൽ ആർക്ക് വേണമെങ്കിലും കാണാം. കൂടാതെ ഇതൊരു ടൈംലെസ് വീഡിയോ കൂടിയാണ്. നിങ്ങളിത് എപ്പോൾ കണ്ടാലും അപ്പോൾ മുതൽ നിങ്ങൾക്കത് റീസണേറ്റ് ആയിരിക്കും. അപ്പോൾ റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യാം. നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ വ്യക്തി ആരാണോ ആ വ്യക്തിയെ നിങ്ങൾ മനസ്സിൽ കൊണ്ടുവരിക. ആ വ്യക്തിയുമായിട്ട് സ്പെൻഡ് ചെയ്തിട്ടുള്ള നല്ല മൊമെൻറ്റ്സും കാര്യങ്ങളും ഒക്കെ ഓർത്തെടുക്കുക. ആ വ്യക്തിയുമായിട്ട് നിങ്ങൾക്കൊരു നല്ല കണക്ഷൻ ഉണ്ടാക്കിയെടുക്കുക. Dear archangels, my spirit guide, please give me the right answer. ആ വ്യക്തിക്ക് എത്രമാത്രം വിശ്വസ്തതയുണ്ട് നിങ്ങളോട്? Yes, eight of wands. അതായത് ഈ ഒരു റിലേഷൻഷിപ്പിൽ നിങ്ങളോട് ഒരുപാട് ഫിസിക്കൽ അട്രാക്ഷൻ ഈ പേഴ്സണുണ്ട്. നിങ്ങളൊരുപാട് ബ്യൂട്ടിഫുൾ ഓർ ഹാൻസം ആണെന്ന് വ്യക്തി ചിന്തിക്കുന്നുണ്ട്. ആ വ്യക്തിക്ക് ചേരുന്ന ഒരു പേഴ്സൺ ആണെന്ന് ചിന്തിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു റിലേഷൻഷിപ്പിൽ പെട്ടെന്നൊരു ആക്ഷൻ എടുക്കണമെന്ന് വളരെയധികം ചിന്തിക്കുന്നു. അതായത് പെട്ടെന്ന് തന്നെ ഈ ഒരു റിലേഷൻഷിപ്പിൽ മാറ്റം വരാം എന്ന് നിങ്ങളോട് ഡിവൈൻ പറയുന്നുണ്ട്. അപ്പോൾ എങ്ങനെ മാറ്റങ്ങൾ വരാം? ഇവിടെ ഈ ഒരു റിലേഷൻഷിപ്പിൽ ആ person ഒരുപാട് ഹർട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. അതായത് ഒരുപാട് ലോസ്റ്റ് ഫീലിങ്സ് ഉണ്ടാകുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങളിൽ നിന്നും വേർപെട്ട് പോയിട്ടുണ്ടാവും ഈ person. ചിലപ്പോൾ അവിടെ നിന്ന് വലിയ രീതിയിലുള്ള സ്നേഹമോ കാര്യങ്ങളോ ഒന്നും കിട്ടിയിട്ടുണ്ടാവില്ല. ഫിസിക്കലി ഒരുപാട് ഡിറ്റാച്ച്ഡ് ആയിട്ടാണ് തേർഡ് പാർട്ടിയുമായിട്ട് നിൽക്കുന്നത്. അപ്പോൾ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ എന്തായാലും ഉണ്ട്. അപ്പോൾ തേർഡ് പാർട്ടി സിറ്റുവേഷൻ എന്ന് പറയുമ്പോൾ അവിടെ തേർഡ് പാർട്ടിയിൽ നിന്ന് വളരെയധികം ബുദ്ധിമുട്ടുകൾ ഈ person അനുഭവിക്കുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങളെ ഓർത്ത് ഒരുപാട് വിഷമിക്കുന്നൊരവസ്ഥ, നിങ്ങളെക്കുറിച്ച് നന്നായിട്ട് ചിന്തിക്കുന്നുണ്ട്, ഒരുപാട് വിഷമിക്കുകയും ചെയ്യുന്നുണ്ട്. സാഡായിട്ടുള്ള സിറ്റുവേഷൻ. അത് തന്നെയുമല്ല, ഒരുപാട് ദുഃഖങ്ങളുണ്ട്, അപ്സെറ്റാണ്, വളരെയധികം കൺഫ്യൂസ്ഡാണ്, ഒറ്റയ്ക്ക് അകപ്പെട്ടു പോയിട്ടുള്ളൊരു സിറ്റുവേഷൻസ്, ഇതെല്ലാം ഈ വ്യക്തി അനുഭവിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നിങ്ങളെപ്പറ്റി ഓർക്കുകയും നിങ്ങളുടെ അടുത്തേക്ക് പെട്ടെന്ന് ഓടി വരാം എന്നുള്ള ഒരു ആഗ്രഹം പ്രകടിപ്പിക്കുകയും ചെയ്യുന്നത്. ഇവിടെ നിങ്ങളുമായിട്ട് വളരെയധികം സ്നേഹത്തിൽ കഴിഞ്ഞിരുന്ന ഒരു റിലേഷൻഷിപ്പായിരുന്നു ഇത്. നിങ്ങളുടെ അടുത്ത് ഒരുപാട് ദയ ഉണ്ടായിരുന്നു, നിങ്ങൾക്കും ഉണ്ടായിരുന്നു. അതായത് ഈ ഒരു റിലേഷൻഷിപ്പ് വളരെ സ്ട്രോങ് ആയിട്ട് കൊണ്ടുപോകണമെന്ന് വിചാരിച്ചിരുന്ന ഒരു റിലേഷൻഷിപ്പാണ്. ഇതൊരു പാസ്റ്റ് ലൈഫ് ട്വിൻ ഫ്ലെയിം കണക്ഷനാണ്. ഈ ഒരു റിലേഷൻഷിപ്പ് വളരെ സ്ട്രോങ് ആയിട്ട് കൊണ്ടുപോകാൻ വിചാരിച്ചിരുന്നതാണ്, അല്ലെങ്കിൽ അങ്ങനെയായിരുന്നു പാസ്റ്റിലുണ്ടായിരുന്നത്.
ഇവിടെ ടെൻ ഓഫ് പെന്റക്കിൾസ് എന്ന് പറയുമ്പോൾ ഒരുപക്ഷെ നിങ്ങൾ രണ്ടുപേരും ഫാമിലി ആയിരിക്കണം, അല്ല എങ്കിൽ ഫാമിലിയെ പോലെ കഴിഞ്ഞിരുന്ന അത്രമാത്രം അടുത്തിരുന്നൊരു റിലേഷൻഷിപ്പ് ആയിരിക്കണം. കുട്ടികൾ ഇൻവോൾവഡ് ആയിട്ടുള്ള സിറ്റുവേഷൻസ് കൊണ്ട് ഒരുപക്ഷെ അകന്നു നിൽക്കുന്നവരായിരിക്കണം. ഫാമിലിയെ പോലെ കഴിഞ്ഞിരുന്നു, ഒരുപാട് സന്തോഷത്തിലായിരുന്നു, പരസ്പരം ഫൈനാൻസ്, അതുപോലെ തന്നെ ഐഡിയാസ്, അങ്ങനെ എല്ലാ കാര്യങ്ങളും പങ്കുവച്ചിരുന്ന, അതായത് ഒരാളുടെ ആ ഒരു മോശപ്പെട്ട സിറ്റുവേഷൻസിൽ ഒരുപക്ഷെ നിങ്ങളെ ചേർത്ത് നിർത്തിയ ഒരു ആളായിരിക്കാം നിങ്ങളുടെ പാർട്ട്ണർ എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു സമയത്ത് ഒരുപാട് സ്നേഹം നിങ്ങളോട് കാണിച്ചിരുന്നു. ചിലപ്പോൾ ആ വ്യക്തിയായിരിക്കാം നിങ്ങളെ പ്രൊമോട്ട് ചെയ്ത് കാര്യങ്ങൾ പറഞ്ഞ് നിങ്ങളെ ചിലപ്പോൾ നിങ്ങളുടേതായിട്ടുള്ള ഈ ഒരു സ്റ്റേജിൽ എത്തിച്ചിരിക്കുന്നത്. പക്ഷേ ഇപ്പോൾ നിങ്ങളിൽ നിന്നും മാറിപ്പോവാൻ ആഗ്രഹിക്കുന്നു, അല്ലെങ്കിൽ മാറിപ്പോയി, ഡിറ്റാച്ച്ഡായിട്ട് പോയി. ചിലപ്പോൾ അതിന് പിന്നിൽ എന്തെങ്കിലും കാരണങ്ങളുണ്ടായിരിക്കാം. പക്ഷേ ഇപ്പോൾ നിങ്ങൾക്ക് നീതി തരാനായിട്ട് ഡിവൈൻ ആഗ്രഹിക്കുന്നു. ആ വ്യക്തിക്ക് കർമ്മ വന്നു, നിങ്ങളിൽ നിന്ന് വിട്ടുപോയി. അത് ചെയ്ത് തെറ്റായിരുന്നു, കാരണം നിങ്ങൾ ഒരുപാട് സ്നേഹത്തോടെ കഴിഞ്ഞിരുന്നൊരു റിലേഷൻഷിപ്പായിരുന്നു. അപ്പോൾ അവിടെ ഒരു ജസ്റ്റിസ് കർമ്മ വന്നു. അതാണ് ആ ഒരു ഒരുപാട് വിഷമത്തോടുകൂടി നിൽക്കുന്ന തേർഡ് പാർട്ടി സിറ്റുവേഷൻ അല്ലെങ്കിൽ സങ്കടം, സാഡ് സിറ്റുവേഷനിലേക്ക് വന്നത് കർമ്മയാണ്. ഒരുപക്ഷെ നിങ്ങളെ വിട്ടുപോയപ്പോൾ ആ വ്യക്തി പോലും വിചാരിച്ചിട്ടുണ്ടാവില്ല ഇതുപോലെയൊക്കെ കാര്യങ്ങൾ സംഭവിക്കും എന്നുള്ളത്. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി വിട്ടുപോയപ്പോൾ അവിടെ ഡിവൈൻ കർമ്മ ആ വ്യക്തിക്ക് കൊടുത്തു എന്നുള്ളതാണ്. അവിടെ ഒരു സന്തോഷമില്ലെന്ന് മാത്രമല്ല, നിങ്ങളിലേക്ക് പെട്ടെന്ന് വരാനും ആഗ്രഹിക്കുന്നുണ്ട്. യെസ്, മൈൻഡ് ഒരുപാട് സങ്കടപ്പെട്ട് നിൽക്കുന്ന സിറ്റുവേഷൻ, അതായത് ഒരുപാട് സ്ട്രെസ്ഫുൾ സിറ്റുവേഷൻ. ആ വ്യക്തിയുടെ മനസ്സിൽ നിൽക്കുന്നില്ല, ആ വ്യക്തിയുടെ മനസ്സ് തന്നെ അതിങ്ങനെ മാറി നടക്കുകയാണ്. അതായത് എന്ത് ചെയ്യണമെന്നറിയാൻ വയ്യാത്ത സിറ്റുവേഷൻ, ഒരുപാട് സങ്കടം അനുഭവിക്കുന്നുണ്ട്. ആ ഒരു സിറ്റുവേഷനിൽ നിന്നും എങ്ങനെയെങ്കിലും മറികടക്കണം അല്ലെങ്കിൽ ഓടി ഒളിക്കണമെന്ന് ആ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. ഇവിടെ ബ്രേക്ക് ത്രൂ, എല്ലാം തകർന്നു നിൽക്കുന്ന സിറ്റുവേഷൻ. ആ വ്യക്തിയുടെ ധൈര്യമെല്ലാം പോയി, സന്തോഷം പോയി, എല്ലാം പോയിട്ട് ഒന്നുമില്ലാത്തൊരവസ്ഥയിലാണ് നിൽക്കുന്നത്. നിങ്ങളുമായിട്ടുള്ള റിലേഷൻഷിപ്പ് പോയി, ആ വ്യക്തി തേർഡ് പാർട്ടിയായിട്ട് ഒരുപാട് സന്തോഷിക്കാമെന്ന് വിചാരിച്ച് അങ്ങോട്ട് പോയതാണ്, അതും തകർന്നു നിൽക്കുന്നൊരവസ്ഥ. അതുപോലെ തന്നെ ഇപ്പോൾ നിങ്ങളുമായിട്ടൊരു കോംപ്രമൈസിന് തയ്യാറാണ് person. ഇപ്പോൾ നിങ്ങളെ വേണം, പെട്ടെന്ന് തന്നെ ഒരു ആക്ഷൻ എടുത്ത് നിങ്ങളുടെ അടുത്തേക്ക് വന്നാലോ, ഒരു കോംപ്രമൈസ് വേണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട്.
അത് നിങ്ങളോടുള്ള ആ ഒരു സ്നേഹം അല്ലെങ്കിൽ വാല്യൂ മനസ്സിലാക്കിയിട്ടാണ് ഇപ്പോൾ നിങ്ങളിലേക്ക് തിരികെ വരാനായിട്ട് ആഗ്രഹിക്കുന്നത്. വളരെ ഫാസ്റ്റായിട്ട് തിരികെ വരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു റിലേഷൻഷിപ്പിൽ എന്താണ് സംഭവിച്ചതെന്ന് നിങ്ങളെ മനസ്സിലാക്കണമെന്നും ആ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. കാര്യങ്ങൾ പറഞ്ഞ് നിങ്ങളെ വിശ്വസിപ്പിക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്. അങ്ങനെ വിശ്വസിക്കുമ്പോൾ ഒരുപക്ഷെ ആ വ്യക്തി ഇന്നസെൻ്റ് ആണെന്ന് നിങ്ങൾക്ക് മനസ്സിലാകും എന്നാണ് ആ വ്യക്തി ചിന്തിക്കുന്നത്. അതിനോടൊപ്പം തന്നെ ആ വ്യക്തി ചിന്തിക്കുന്നുണ്ട്, ഒരുപക്ഷെ നിങ്ങൾ ഈ വ്യക്തിയെ മനസ്സിലാക്കണമെന്നില്ല. അങ്ങനെ നെഗറ്റീവായിട്ടാണ് കൂടുതലും ചിന്തിക്കുന്നത്. അപ്പോൾ ആ വ്യക്തിക്ക് പ്രതീക്ഷയില്ല ഇപ്പോൾ നിങ്ങൾ നിങ്ങളുടെ അടുത്തേക്ക് ഓടി വരണമെന്ന് ആഗ്രഹിച്ചാലും ഇത് ശരിയാകുമോ അല്ലെങ്കിൽ നിങ്ങൾ വിശ്വസിക്കുമോ അങ്ങനെയൊക്കെ ഈ വ്യക്തി ചിന്തിക്കുന്നുണ്ട്. വളരെ ഇപ്പം വളരെയധികം മെച്യൂ മെച്യൂർഡായിട്ടാണ് ചിന്തിക്കുന്നത് ആ വ്യക്തി. കാരണം ആ വ്യക്തിക്ക് അറിയാം ഈ ഒരു റിലേഷൻഷിപ്പിൽ ഈ വ്യക്തിക്ക് ഒരുപാട് മോശപ്പെട്ട കാര്യങ്ങൾ സംഭവിച്ചു കഴിഞ്ഞു എന്നുള്ളത്. അൺഫോർച്ചുനേറ്റ്ലി ആ വ്യക്തി പ്രതീക്ഷിക്കാതെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ഒരുപാട് കാര്യങ്ങൾ കർമ്മ ഒക്കെ വന്നു എന്നുള്ളത്. പക്ഷേ ഈ ഒരു റിലേഷൻഷിപ്പ് എൻഡായി പോയിട്ടുള്ളതായിരുന്നു. അത് വീണ്ടും സ്റ്റാർട്ട് ചെയ്യുകയും വേണം. അതുപോലെ തന്നെ അയാളുടെ ആഗ്രഹം, ആ വ്യക്തി മെയിൽ ഓർ ഫീമെയിൽ ആരും ആയിക്കോട്ടെ, ആ വ്യക്തിയുടെ ആഗ്രഹം എന്ന് പറയുന്നത് നിങ്ങളുമായിട്ടുള്ള ആ ഒരു റിലേഷൻഷിപ്പ് പുതിയതായിട്ട് തുടങ്ങുക, അല്ലെങ്കിൽ ആ ഒരു ആഗ്രഹം ഫുൾഫിൽമെൻറ്റിലേക്ക് കൊണ്ടുവരിക എന്നുള്ളത്. ആഗ്രഹം എന്ന് പറയുന്നത് നിങ്ങളുടെ അടുത്തേക്ക് ഓടി വന്ന് പഴയതുപോലെ സ്നേഹമാകുക എന്നുള്ളതാണ് ആഗ്രഹം എന്ന് പറയുന്നത്. അത് സാക്ഷാത്കരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ person നിൽക്കുന്നത്. ഇവിടെ ഈ ഒരു റിലേഷൻഷിപ്പ് സ്ട്രോങ് ആക്കാനായിട്ട് മുമ്പത്തേക്കാൾ അധികം സ്ട്രോങ് ആക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. അങ്ങനെ സ്ട്രോങ് ആക്കിയിട്ട് ഈ ഒരു റിലേഷൻഷിപ്പ് നല്ല രീതിയിലേക്ക് മുന്നോട്ട് പോകണം, സക്സസ് ആവണം, വിക്ടറി ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഹൃദയം തകർന്ന അവസ്ഥയിലാണ് നിൽക്കുന്നത്. പോസിറ്റീവായിട്ടുള്ള ചേഞ്ച് വരുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. അങ്ങനെ വന്നില്ലെങ്കിൽ ആ വ്യക്തിക്ക് ഒരുപാട് സങ്കടം വരും, അല്ലെങ്കിൽ ആ ഒരു പേടിയുണ്ട്, ഇത് ശരിയാവോ, ആ വ്യക്തി പറയുന്നതെല്ലാം നിങ്ങൾ വിശ്വസിക്കുവോ, അങ്ങനെ ഒരു ചിന്തയുണ്ട്. ആ വ്യക്തിയുടെ ആഗ്രഹം എന്ന് പറയുന്നത് നിങ്ങളുമായിട്ടുള്ള ഒരു റീയൂണിയനാണ്. അത് സാധ്യമാകണേ എന്നുള്ളൊരു പ്രാർത്ഥനയാണ്. ആ ഒരു വിഷ് ഫുൾഫിൽമെൻറ്റിലേക്ക് വരണമെന്ന് ആ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. Suffering in silence. പക്ഷെ നിങ്ങളാകട്ടെ എല്ലാ കാര്യങ്ങളും സൈലൻ്റായിട്ട് സഫർ ചെയ്യുകയാണ്. ഒരുപാട് സന്തോഷിച്ചിരുന്നൊരു റിലേഷൻഷിപ്പാണിത്. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി പെട്ടെന്ന് ആ വ്യക്തി നിങ്ങൾ ഇട്ടിട്ട് പോയപ്പോൾ നിങ്ങൾ ആരോടും നിങ്ങൾക്ക് പറയാൻ സാധിക്കുന്നില്ല. നിങ്ങളുടെ ഉള്ളിലെ വിഷമം വേറെ ആരുടെ അടുത്തും നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ പറ്റില്ല. അത് സൈലൻ്റായിട്ട് നിങ്ങൾക്ക് സഫർ ചെയ്യുകയേ പറ്റുള്ളൂ. അങ്ങനെയുള്ളൊരവസ്ഥയിലാണ് ഇപ്പം നിങ്ങൾ പോകുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഒരുപാട് ദേഷ്യം ഈ വ്യക്തിയുടെ അടുത്തുണ്ട്, ഒരുപാട് സങ്കടമുണ്ട്. പക്ഷേ ആ വ്യക്തി നിങ്ങളുടെ കൈകൾ പിടിക്കാനായിട്ട്, അതായത് നിങ്ങളെ വീണ്ടും ജീവിതത്തിലേക്ക് കൂട്ടിക്കൊണ്ടു പോകാനായിട്ട് ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ അവിടെ ഒരു പാഠമുണ്ടായി, അല്ലെങ്കിൽ ഒരു ലെസൺ ഉണ്ടായി, ആ ലെസൺ പഠിച്ചു, അതിനുശേഷമാണ് ഈ person നിങ്ങളിലേക്ക് തിരികെ വരാനായിട്ട് ആഗ്രഹിക്കുന്നത്. അവിടെ യഥാർത്ഥത്തിൽ ഒരു പാഠം പഠിച്ചു കഴിഞ്ഞു എന്നുള്ളതാണ്.
ഇനി ഈ വ്യക്തി നിങ്ങളിലേക്ക് എപ്പോഴാണ് തിരികെ വരിക? അതായത് നിങ്ങളിപ്പോൾ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ എത്ര നാളിനുള്ളിൽ ആ ഒരു മാനിഫെസ്റ്റേഷൻ വർക്കാകും എന്നുള്ളത് സെവൻ ഡേയ്സിനുള്ളിൽ. അപ്പോൾ ആ ഒരു മാനിഫെസ്റ്റേഷനിൽ നിങ്ങളുടെ ആ ഒരു ശ്രദ്ധ മാറിപ്പോകാം, നെഗറ്റിവിറ്റിയൊക്കെ വരാം. അങ്ങനെയല്ല, നിങ്ങൾ എന്താണോ മനസ്സിൽ വിചാരിച്ചിരിക്കുന്നത് ആ ഒരു കാര്യത്തിൽ നിങ്ങൾ കോൺസെൻട്രേഷൻ കൊടുക്കുക. അങ്ങനെ കോൺസെൻട്രേഷൻ കൊടുക്കുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ മാനിഫെസ്റ്റേഷൻ വർക്കാവും. അതിന് നിങ്ങളെ ഡിവൈൻ സഹായിക്കും. കാരണം നിങ്ങൾ ശരിയായിട്ടുള്ള പാതയിലൂടെ തന്നെയാണ് യാത്രയാകുന്നത്. ആ വ്യക്തിയെ, ആ വ്യക്തിയുടെ സ്നേഹത്തെ മനസ്സിലാക്കാനാണ് നിങ്ങൾ ആ വ്യക്തിയിലേക്ക് തന്നെയാണ് നിങ്ങൾ യാത്ര ചെയ്തു പോകുന്നത്. അപ്പോൾ ഒരു സെവൻ ഡേയ്സിനുള്ളിൽ നിങ്ങളുടെ മാനിഫെസ്റ്റേഷൻ വർക്കാകും. ആ വ്യക്തി നിങ്ങളിലേക്ക് തന്നെയാണ് വരുന്നത്. ഇവിടെ ജെ എന്ന് കിട്ടിയിട്ടുണ്ട്, V Y L F E D U T കിട്ടിയിട്ടുണ്ട്, കെ സി എക്സ് ജി. അപ്പോൾ ഇതൊക്കെയാണ് പേഴ്സണൽ നെയിമിലെ ലെറ്റേഴ്സായിട്ട് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കത് റീസണേറ്റ് ആവുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. അപ്പോൾ നമ്മുടെ ക്വസ്റ്റ്യൻ ഇതായിരുന്നു, ആ വ്യക്തി എത്രമാത്രം വിശ്വസ്തതയായിട്ടാണ് നിൽക്കുന്നതെന്ന്. അപ്പം ഇവിടെ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ടായിരുന്നു, അതുകൊണ്ട് നമുക്ക് വലിയൊരു വിശ്വസ്തത ഉണ്ടായിരുന്നു എന്ന് പറയാൻ പറ്റത്തില്ല. പക്ഷേ ഇപ്പോൾ ആ വ്യക്തി നിങ്ങളിലേക്ക് നിങ്ങളെ മനസ്സിലാക്കിയാണ് തിരികെ വരുന്നത്. ഇവിടെ Archangel Samuel, Archangel Sandalphon, October month, February, short hair, black eighteen, five എന്നൊരു date, yellow colour, green colour, Sunday twenty one, Virgo, purple, family, August. അപ്പോൾ ഇതൊക്കെയാണ് ക്ലൂസ് ആയിട്ട് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കത് റെസണേറ്റ് ആവുന്നുണ്ടോ എന്നുള്ളത് നോക്കാം. ഇടുക്കി, വയനാട്, കോഴിക്കോട്, കോട്ടയം, മലപ്പുറം, കാസർഗോഡ്. അപ്പോൾ ഇതൊക്കെയാണ് പ്ലേസസ് ആയിട്ട് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കത് റീസണേറ്റ് ആവുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. നിങ്ങൾ ജോലി ചെയ്യുന്ന പ്ലേസ് ആവാം, ജനിച്ച സ്ഥലമാവാം, പഠിച്ചിട്ടുള്ള സ്ഥലമാവാം, അതുപോലെ തന്നെ ആ പേഴ്സണും ഏതെങ്കിലും തരത്തിൽ ഈ ഒരു സ്ഥലങ്ങളുമായിട്ട് നിങ്ങൾക്ക് ബന്ധമുണ്ടോ എന്നുള്ളത് നോക്കുക. ഇനി നമുക്ക് യൂണിവേഴ്സൽ മെസ്സേജസ് ആണ് എടുക്കാനുള്ളത്. It's up to you. നിങ്ങൾ ചോദിക്കാൻ ആഗ്രഹിച്ച ചോദ്യം, അതിൻ്റെ ആൻസർ ഒക്കെ നിങ്ങൾക്ക് തന്നെ അറിയാം. നിങ്ങളിൽ തന്നെ അത് നിക്ഷിപ്തമാണ്. നിങ്ങളുടെ ഹൃദയത്തിൽ അത് ഉത്തരവുണ്ട് അതിൻ്റെ. Get more information. ഇനി വരും കാലങ്ങളിൽ അതിനെക്കുറിച്ച് കൂടുതൽ അറിവുകൾ നിങ്ങൾക്ക് നിങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് തന്നെ കിട്ടും. ഇംപ്രൂവിങ് ഹെൽത്ത്. നിങ്ങൾ നിങ്ങളുടെ ആരോഗ്യത്തിൽ മാത്രം ശ്രദ്ധിക്കുക. ധാരാളം വെള്ളം കുടിക്കുക. നിങ്ങളുടെ ആരോഗ്യം നിങ്ങൾ നന്നായി ശ്രദ്ധിക്കുക.
നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളെല്ലാം യെസ് എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നടക്കുക. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്കുള്ള റീഡിംഗ്. നിങ്ങൾക്ക് എൻ്റെ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് കേട്ടോ എൻ്റെ മോട്ടിവേഷൻ. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ നമ്പർ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എന്നെ മെസ്സേജ് ചെയ്യാവുന്നതാണ്. ഞാനിടുന്ന വീഡിയോസ് എല്ലാം തന്നെ കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം തന്നെ ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കുക.